നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് തിയേറ്റർ റിലീസുകൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഷൈൻ ടോമിന്റെ ആയാലും ആ, നമ്മുടെ ഗോസ് ആ, ഓസ്ലർ, ക്യാപ്റ്റൻ മില്ലർ, പിന്നെ അയലാൻ, പിന്നെ ഒരു ഹനുമാൻ, അങ്ങനെ ഒരു കുറേ പടങ്ങളുടെ കൂട്ട റിലീസായിരുന്നു. അതിലിപ്പോൾ അത്യാവശ്യം എല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രതികരണം നേടി. പിന്നെ കൽബ്, പിന്നെ ഒരു ഏഹ്, ഷൈൻ ടോമിന്റെ ഒരു പടം, പേര് കറക്റ്റായിട്ട് മതി, അതൊരു ആൾ വൈറലാണ് പറഞ്ഞിട്ടാണ് ഒരു പടത്തിന് പടം വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആൾക്കാർ മൊത്തം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഓസ്ലർ, അതിൽ മൾട്ടി സ്റ്റാർ ആയതുകൊണ്ടാണ്, മമ്മൂട്ടിയും നമ്മുടെ ജയറാം, പിന്നെ നല്ലൊരു ത്രില്ലർ ആയതുകൊണ്ട് മാത്രമാണ് സംസാരം അങ്ങനെ വന്നത്. പിന്നെ ക്യാപ്റ്റൻ മില്ലർ, അയലാൻ, ഈ ഒരു മൂന്ന് പടത്തിന്റെ, അല്ലെങ്കിൽ ഒരു ഹനുമാൻ അതൊരു ആക്ഷൻ പടമാണെന്ന് പറഞ്ഞ നാല് പടത്തിനെ കുറിച്ചുള്ള നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് റിവ്യൂ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ പിന്തള്ളപ്പെട്ട പോയ, അല്ലെങ്കിൽ ഇതിൽ ആൾക്കാരുടെ ശ്രദ്ധയിലോട്ട് എത്തിക്കാതെ ഇരുന്ന, അല്ലെങ്കിൽ അത് ശ്രദ്ധയിലോട്ട് പോവാതിരുന്ന ഒരു പടമാണ് കൽബ് എന്ന് പറഞ്ഞത്. നമ്മുടെ Vijay Babu, Friday Friday film ഹൗസിന്റെ ആ, വിജയ് ബാബു നിർമ്മിച്ച ആ ഒരു പടം ജനങ്ങളിലോട്ട് എത്തുന്നില്ല, ജനങ്ങളോട് എത്തിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങുകയല്ലേ, അപ്പോൾ അതിനു മുമ്പ് വന്ന് നമ്മൾ പോവാം എന്നുള്ള ലെവലിലാണ് പുള്ളിക്കാർ ഇന്റർവ്യൂ ചെയ്തത്. അതും ഈ ഒരു വൻ പടത്തിന്റെ ഇടയിലൂടെയാണ് പുള്ളിന്റെ ആ ഒരു കുഞ്ഞു പടം, പുതുമുഖങ്ങളെ വെച്ച് നടന്ന ആ, വെച്ച് സംവിധാനം ചെയ്ത ഒരു പടം നിലവിൽ ജനങ്ങളിലോട്ട് എത്തുന്നത്. അങ്ങനെ എത്തുന്ന പടങ്ങൾ എത്രത്തോളം ജനങ്ങൾ സ്വീകരിക്കും അല്ലെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ വിജയ് ബാബു എന്ന് പറഞ്ഞ ഒരാൾക്കൊരു വ്യക്തമായ ഒരു ധാരണയുണ്ട്. അങ്ങനെയുള്ള പടങ്ങൾ ഒരു തനിയായിട്ട്, കാരണം വാലാട്ടി ഇങ്ങനെയുള്ള എക്സ് എക്സ്പെരിമെന്റ്, അല്ലെങ്കിൽ പുതുമുഖങ്ങളുടെയും പുതിയ പുതിയ നല്ല നല്ല കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എക്സ്പെരിമെന്റ് എന്നുള്ള ലെവലിൽ ചെയ്യുന്ന തരത്തിൽ നല്ല ഗട്ട്സ് ഉള്ള ഒരാളാണ് നമ്മുടെ വിജയ് ബാബു എന്ന് പറഞ്ഞ. ഇഷ്ടം പോലെ പടങ്ങൾ നമ്മളാ ഉം, ആട് പറഞ്ഞ സിനിമയിൽ അതെല്ലാം ആ, ഒരു ഫ്ലോപ്പായിരുന്നു തിയേറ്ററിൽ. പക്ഷെ അത് ഒ ടി ടിയിൽ വന്ന് പിന്നെ അതിന് രണ്ടാം ഭാഗം വേണമെന്ന് പറഞ്ഞ് അത് രണ്ടാം ഭാഗം വൻ ഹിറ്റാക്കിയ ഒരാളാണ് നമ്മുടെ വിജയ് ബാബു എന്ന് പറഞ്ഞ ആ ഒരു പ്രൊഡ്യൂസർ. അതിന്റെ ഇടയിൽ ഫ്ലോപ്പുകളും ഉണ്ടായിട്ടുണ്ട്. മങ്കി പെൻ പോലെയുള്ള പടങ്ങൾ, ഹോം, അതുകൊണ്ട് ഇഷ്ടം പോലെ പടങ്ങൾ നല്ല രീതിയിൽ മേലേക്ക് നിന്ന ആ ഒരു ഇതുണ്ട്. മോ- മോഹൻലാലിലേക്ക് വെച്ചെടുത്ത പെരിച്ചാഴി, അത് നമുക്ക് തിയേറ്ററിൽ ഫ്ലോപ്പ് ആണെങ്കിലും പടം കണ്ടിരിക്കാം. വലിയ ഒരു ചളിയൊക്കെ അടിച്ചിട്ടുള്ള ഒരു പടം എന്നുള്ള ലെവലിൽ നമുക്കിങ്ങനെ ടി വിയിലൊക്കെ കണ്ടിരിക്കാം. അങ്ങനെയുള്ളൊരു പടമൊക്കെ എടുത്ത ആ ഒരു ആളാണ് നമ്മുടെ വിജയ് ബാബു. പിന്നെ ഇപ്പോൾ കുറേ അന്യഭാഷ ചിത്രങ്ങൾ ഇവിടെ എല്ലാം റിലീസ് ചെയ്തു. ഇപ്പോൾ പുള്ളി പറയുന്നത് മലയാള സിനിമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള അന്യഭാഷാ ചിത്രങ്ങളൊക്കെ വരുന്ന സമയത്ത് മലയാളത്തിലെ കണ്ടന്റ് ബേസ് ആയിട്ടുള്ള പടങ്ങളൊന്നും തിയേറ്ററിൽ വലിയ രീതിയിൽ ഓടുന്നില്ല, അല്ലെങ്കിൽ തിയേറ്ററിൽ ഓണേഴ്സ് അതിന് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഷോർട്ട് ടൈം തരുന്നില്ല. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞു പടങ്ങൾക്ക് ഷോർട്ട് ടൈം തരുന്നില്ല, എല്ലാം കൊടുക്കുന്നതെല്ലാം അന്യഭാഷാ ചിത്രങ്ങൾക്കാണെന്നുള്ള ഒരു ആരോപണമായിട്ട്, അല്ലെങ്കിൽ ഇനി അതിനു വേണ്ടി ഒരു പ്രതികരണമായിട്ട് ഇപ്പോൾ നിലവിൽ വിജയ് ബാബു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രസ് മീറ്റ് കൊടുത്തത് ഇങ്ങനെയാണ്.
ഞാൻ എന്റെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. മലയാളം ഇപ്പൊ മറാഠിയിൽ പോയിട്ട്, അല്ല മീൻ ഈ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക്. മറാഠി സിനിമയ്ക്ക് ക്യാപ്പുണ്ട്. ഇത്ര പെർസെന്റേജ് തിയേറ്റർ, ഇത്ര പെർസെന്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂളുണ്ട്. അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ ക്യാപ്പ് വെക്കാൻ അസോസിയേഷൻ തയ്യാറാവണം. ഇത്ര പെർസെന്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാക്കണം. ഇന്ന് ഓസ്ലറും നേരും അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഇതെന്താണ് ഈ സംഘടനകൾ ഇതിനെ ഇത് കാലാകാലങ്ങൾ ഇപ്പൊ കുറെ നാളായിട്ട് ഇത് തുടർന്ന് വരികയാണ്.
കാലാകാലങ്ങളില്ല, ഈ ഈ സമയത്ത്.
ഓസ്ലർ നേര് എന്ന് പറഞ്ഞത് ഏഹ്, ശരി തന്നെയാണ്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് നല്ല രീതിയിൽ കളക്ഷൻ കിട്ടിയ ഒന്ന് തന്നെയാണ്. പക്ഷെ മറ്റുള്ള പടങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇത്രയും ഒരു ആ, വലിയൊരു ക്യാൻവാസിൽ അല്ലെങ്കിൽ നമ്മുടെ സലാറിനെ പോലെയുള്ള ഒരു വലിയൊരു പട പടത്തിന്റെ ഇടയിൽ അതിന് ഒരു ദിവസം മുമ്പ് ഇറങ്ങിയൊരു പടമാണ് നേര് എന്നത്. എന്തുകൊണ്ട് ജനമനസ്സുകൾ അല്ലെങ്കിൽ പ്രേക്ഷക മനസ്സ് അത് കീഴടക്കി എന്നുള്ളതിലൊരു ചോദ്യചിഹ്നം ഉണ്ടല്ലോ. വെറുതെ ഒരു മോഹൻലാലിന്റെ ഒരു പടം വന്നു, ആ കണ്ടു, അങ്ങനെയാണോ? അല്ല. ഏത് വലിയ സ്റ്റാർ ആണെങ്കിൽ കൂടി ഒരു പടം അത് തീരുമാനിക്കുന്ന ആ പടത്തിന്റെ കണ്ടന്റ്, ആ പടത്തിന്റെ കഥ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പടം തിയേറ്ററിൽ പരാജയം തന്നെയായിരിക്കും. പിന്നെ തിയേറ്ററിൽ പരാജയമായിട്ടുള്ളൊരു സിനിമ നെറ്റ്ഫ്ലിക്സിലും മറ്റെങ്ങനെയുള്ള ആമസോൺ പ്രൈമിലും ഒ ടി ടിയിലെല്ലാം വരുന്ന സമയത്ത് അതിൻ്റെതായ വാല്യൂ നിലവിലുണ്ടാവുള്ളൂ. പിന്നെ സ്റ്റാറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക, അവരൊക്കെ അവരുടെ റേറ്റ് ഫിക്സ് ചെയ്യുന്നതല്ല. അത് ഒരു ഒരു വശത്ത് നിൽക്കുകയാണ്. പിന്നെ ഓസ്ലർ മൾട്ടി സ്റ്റാറാണ്. പിന്നെ അതിൻ്റെ കഥ ഒരു ത്രില്ലറാണ്. അറിയാം, നമ്മൾ ഭയങ്കര രീതിയിൽ പുതുമ, ഒന്നിലൊരു പുതുമയില്ലെങ്കിൽ കൂടി നമുക്ക് ആ ഒരു പടം എൻഗേജ്ഡാണ്. രണ്ടര മണിക്കൂർ എൻഗേജ്ഡ് ആയിട്ട് നമുക്കിരുന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്. പിന്നെ എന്തുകൊണ്ട് മറ്റുള്ള പടങ്ങളിലൊന്നും ആൾക്കാർ കയറുന്നില്ല എന്നുള്ളതിൽ ഒന്നാമത്തെ ഒരു ഉദാഹരണം ഇതിന് വേണ്ടത്ര പ്രൊമോഷൻ ഇല്ലാത്തത്, പിന്നെ കണ്ടന്റ് ഇല്ലാത്തത്, പിന്നെ ആ തിയേറ്റർ തിയേറ്ററുകാർക്കും ലാഭം എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ്. ഇപ്പം തിയേറ്ററുകാരുണ്ടെങ്കിലേ സിനിമാക്കാരുള്ളൂ എന്നുള്ള ലെവലിലോട്ട് മാറി. ഇപ്പോൾ ഓഡിറ്റോ തിയേറ്റർ പഴയ തിയേറ്റർ മൊത്തം ഓഡിറ്റോറിയം ആക്കിയത് കാര്യം നമുക്കറിയാം. കാരണം അവർക്ക് ലാഭമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് നല്ല രീതിയിലുള്ള ഒരു അവാർഡ് പടം അങ്ങനെയുള്ളതാണ്ട് നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാനുള്ളൊരു ഇത് വേണ്ടേ? അതില്ലാത്ത പക്ഷം ഇത് ഇങ്ങനെ നിലവിൽ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
ശേഷം വന്നിരിക്കുന്നത് ഈ ഒ ടി ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു, ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു. അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ്. അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടവുമില്ല, വരുന്ന വന്നോട്ടെ. പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ, അവിടുത്തെ അവിടെയുണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകളുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ കൂടെ അയാൾക്ക് മാർക്കറ്റ് വേണം.
അല്ല, Vijay Babu ഈ പറയുന്നതിൽ ന്യായമുണ്ട്, ഓക്കെയാണ്. പക്ഷെ എന്തുവാണ്, Vijay Babu ഒരു പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ ഉണ്ട്, തിയേറ്റർ ഉടമകൾ അസോസിയേഷൻ, എല്ലാ അസോസിയേഷനും ഉണ്ട്. എന്തുകൊണ്ട് താങ്കൾ പറയുന്ന ഈ നിർമ്മാതാക്കളുടെ സംഘടന
അല്ല, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ.
പറ്റുന്നില്ല?
അത് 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 because ഹൈദരാലിക്ക് എന്നെക്കാട്ടിൽ വ്യക്തമായിട്ട് അറിയാം. അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്. Because ഇത് ഞാൻ പറയുന്നു, ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം, ഒഴുക്കിനനുസരിച്ച് പോവാം. അങ്ങനെ വരുമ്പോ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ്. നമ്മള് ഇപ്പൊ ഇരുന്ന് തമിഴ് സിനിമയും ആ, തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം. മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? പത്ത് വർഷത്തിന് ശേഷം റാംജി റാവ് സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ. അതാ
ഇതാണ് ഈ സിനിമാക്കാരുടെ മെയിൻ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് അങ്ങനെ പണ്ട് പണ്ടത്തെ കാര്യമല്ല, നമ്മളാ ഒഴുക്കിനനുസരിച്ച് നീങ്ങുക എന്ന് കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഒഴുക്കിനനുസരിച്ച് നീങ്ങുക, അതിപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പാൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സാധനം ഇപ്പോൾ മൊത്തത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതും മലയാള സിനിമയിന് ഒരു പാൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അത് ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും എഴുതിയത് കൊണ്ട് മാത്രം പാൻ ഇന്ത്യ ആവില്ല. ഇപ്പോൾ സലാർ എന്ന് പറഞ്ഞ പടം എങ്ങനെ അത് ഒരു കന്നഡ പടമാണ്, എന്തുകൊണ്ടത് പാൻ ഇന്ത്യ എന്ന് പറഞ്ഞിറക്കുന്നത്? ബാഹുബലി എന്ന് പറഞ്ഞ സാധനം എന്തുകൊണ്ട് പാൻ ഇന്ത്യ എന്ന് പറഞ്ഞു? കെ ജി എഫ് എന്ന് പറഞ്ഞ സാധനം എന്തുകൊണ്ട് പാൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇറക്കുന്നത്? പിന്നെ വിജയന്റെ പടങ്ങൾ എന്തുകൊണ്ട് പാൻ ഇന്ത്യ എന്ന് പറഞ്ഞ് ഇറക്കുന്നത്? അത് അതിന്റെ കണ്ടന്റിനെ ബേസ് ചെയ്തിരിക്കും. നമ്മളിവിടെ ഒരു മാസ് പടം കുറെ പോലീസുകാരനെ ഇട്ട് അടിച്ചു അല്ലെങ്കിൽ ഒരു മാസ് പടം എന്നുള്ള ലെവലിൽ എടുത്തിട്ട് അത് പാൻ ഇന്ത്യ ആക്കിയിട്ട് നമുക്ക് എല്ലാ രാജ്യത്തും എല്ലാ സംസ്ഥാനത്തും പോയിട്ട് അത് റിലീസാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവർക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെയല്ലേ അവരുടെ കാര്യങ്ങളെല്ലാം ഓടുള്ളൂ. ഞാൻ പറഞ്ഞു, കേരളത്തിലല്ലാതെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവരവരുടെ ഭാഷകളിലുള്ള പടത്തിന്റെ പ്രാധാന്യം കൊടുത്തതിന് ശേഷമേ മറ്റന്യഭാഷാ ചിത്രങ്ങൾക്ക് അവർ പ്രാധാന്യം കൊടുക്കാറുള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മലയാളം, തമിഴ്നാട്ടിലായിക്കോട്ടെ, നമ്മൾ ഈ മലയാളം പടം പുലിമുരുകൻ എന്ന് പറഞ്ഞ പടം ഡബ് ചെയ്ത് തമിഴിൽ ഇറക്കിയ ഇറക്കുമ്പോഴും ഇവിടത്തെ കിട്ടുന്ന അതേ ഒരു ഗ്രോസ് അവിടെ കിട്ടില്ല, ഒരു ഗ്രോത്ത് അവിടെ കിട്ടില്ല.
കാരണം ധന്യഭാഷ ചിത്രമാണെന്നുള്ള കാര്യം അവർക്കൊരു ബോധ്യമുണ്ട്. പക്ഷേ അതേ സംബന്ധിച്ച് കേരളത്തിലാവുമ്പോൾ കേരളത്തിലെ പ്രേക്ഷകർ എന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള പടങ്ങളും സ്വീകരിക്കുന്ന ഒരു ആൾക്കാരാണ്. ഹിന്ദി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, കന്നഡം, തെലുങ്ക്, പിന്നെ തമിഴ്, ഇതെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ കേരളത്തിന്റെ ആൾക്കാരിന്റെ ഒരു ചിന്താഗതിയിലെ തമിഴ് ആൾക്കാരുണ്ട്, അവർ അവരുടേതായ പടം എന്നുള്ള ലെവലിൽ അവർ മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലുള്ളതല്ല. കേരളത്തിലുള്ളവർക്ക് എല്ലാ പടങ്ങളും വേണം. അവർക്ക് കണ്ടന്റ് ആവശ്യം കണ്ടന്റ് ആവശ്യമുള്ള പടങ്ങൾ അവർ നോക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ തമിഴ് പടങ്ങളും തെലുങ്ക് പടങ്ങളും എല്ലാം ചവർ പോലെ ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട് കുറേ എണ്ണം. അതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എല്ലാം സ്വീകരിക്കും, എല്ലാം കാണാനുള്ളൊരു മനസ്സ് കേരള പ്രേക്ഷകർക്കുണ്ട്. ഇപ്പൊ ആൾക്കാർക്ക് മൊത്തം ഒരു വലിയ രീതിയിലുള്ള ഒരു പടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ത്രില്ലർ, സൈക്കോ സൈക്കോ ത്രില്ലർ അങ്ങനെയുള്ള പടങ്ങളിനോട് ആൾക്കാർക്ക് കുറച്ചും കൂടി താല്പര്യം. കാരണം വേറൊന്നുമല്ല, എല്ലാ ജോണറിൽപ്പെട്ട പടങ്ങളും എല്ലാ രീതിയിലും ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ഇനി ആൾക്കാർ പ്രേക്ഷകർ കൊണ്ട് പുതുമ പുതുമയുള്ള കാര്യങ്ങളാണ് എല്ലാം വേണ്ടത്. ഇപ്പൊ ക്യാപ്റ്റൻ മില്ലർ തന്നെ വന്നു. നമ്മളെല്ലാ പടങ്ങളിലും സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിനെ കുറിച്ചുള്ള ഒരു പടങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് അതൊന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മേക്ക് ചെയ്ത സ്റ്റൈലും കാര്യങ്ങളെല്ലാം ഈ പടത്തിനെ വേറിട്ട് നിർത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് മലയാളി പ്രേക്ഷകർക്ക്. കാരണം അല്ലു അർജുൻ ആയിക്കോട്ടെ, എല്ലാ മറ്റേ നമ്മുടെ പ്രഭാസ് ആയിക്കോട്ടെ, യാഷ ആയിക്കോട്ടെ, വിജയ് ആയിക്കോട്ടെ, എല്ലാവരും സ്വീകരിക്കാനുള്ള മനസ്സ് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്കുണ്ട്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് അവർക്ക് അവരുടേതായ ഇൻഡസ്ട്രി തമിഴ് എന്നുള്ള ലെവലിൽ, അല്ലെങ്കിൽ തെലുങ്ക്, കന്നഡ, മറാത്തി, ഹിന്ദി എന്നുള്ള ലെവലിൽ അവരുടെ അവരുടേതായ ലേബലിൽ അങ്ങനെ മാറി നിൽക്കും എന്നുള്ളതാണ്. കാരണം അവിടെയുള്ള പടങ്ങൾ എന്ന് വെച്ചാൽ അവർക്ക് അത് അങ്ങനെയാണ്. അതുകൊണ്ട് മലയാള ഇൻഡസ്ട്രീനെ പാൻ ഇന്ത്യയ്ക്ക് അത് എത്രത്തോളം ഒരു പോസിബിൾ പോസിബിൾ ആവും എന്നുള്ള അറിയില്ല. പിന്നെ അതിനനുസരിച്ചുള്ള കണ്ടന്റ് ഇവിടെ നിലവിൽ നമ്മൾ കൊണ്ടുവരണം. പക്ഷെ അതിൻ്റെതായ ഒരു ബഡ്ജറ്റിന്റെ ഒരു ശൃംഖല നമ്മുടെ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിക്ക് ഇല്ല, അല്ലെങ്കിൽ താങ്ങാനാവുന്നതിനെക്കാട്ട് അപ്പുറമാണെന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ആട്ടം നല്ല പടമായിരുന്നില്ലേ? എത്ര ദിവസം ഓടി? എത്ര ദിവസം ഓടി? തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞു ഒരു ദാക്ഷിണ്യമില്ലാതെ എടുത്തു കളയാണ്. അങ്ങനെ എത്ര സിനിമകൾ, നല്ല സിനിമകൾ. എനിക്കറിയാം, കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ, അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും? അതാണ് അത് ടൈമിങ്ങിനാണ്. ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു, ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ്. കാരണം തരുന്ന ടൈം എപ്പോഴാ? രാവിലെ ഒമ്പത് മണി, രാത്രി പത്ത് നാൽപ്പത്. പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട്. ആരാ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി കൽബ് പോലെ ഒരു സിനിമ കാണാൻ പോകുന്നത്? നാല് മണി തൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല. മൂന്ന് ഷോ തന്നല്ലോ എന്നാ പറയണേ. ആരെ കാണിക്കണേ? ഞാൻ പറഞ്ഞു വേണ്ട, എടുത്ത് മാറ്റിക്കോ.
ഇതന്നെ പറ- കൽ നമുക്കറിയാലോ, ഒരു ഫീൽ ഗുഡ് പടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുതുമുഖങ്ങൾ വെച്ച് വെച്ച് വെക്കുന്ന പടം പ്രേക്ഷകർ എത്രത്തോളം സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ സിനിമാക്കാർക്കിടയിലൊരു ഒരു അറിയാം, അവർക്ക് അവരുടെ പ്രേക്ഷകന്റെ പൾസ് അറിയാം. കാരണം ഒരു കൽബ് ഇറങ്ങുന്നതും ഇപ്പം ഞാൻ ഇപ്പോൾ പേഴ്സണലി പറയുന്നത്, ഇപ്പോൾ നമ്മുടെ കൽബ് ഇറങ്ങി, അതിൻ്റെ കൂടെ നമ്മുടെ ഓസ്ലർ ഓസ്ലറും ഉണ്ട്. ഇപ്പോൾ ഇതൊരു ഉദാഹരണം, കൂടെ നേരും കളിക്കുന്നുണ്ടെന്ന് നോക്കി, കൽബിന് എത്ര പേര് ഇപ്പൊ അന്യഭാഷ ചിത്രങ്ങൾ ഇവിടെ കളിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ നിലവിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് മലയാള സിനിമകളിനെ പുറകോട്ട് ത- വലിക്കുന്നു എന്നുള്ളത്. ഓക്കെ, ആയിക്കോട്ടെ. ഇപ്പൊ ഈ മൂന്ന് പടങ്ങൾ ഇറങ്ങിയിട്ട് കൽബിന് എത്ര പേര് കയറുന്നുള്ള കാര്യത്തിൽ യാ- എന്തെങ്കിലും ഒരു കണക്കുണ്ടോ? കണ്ടന്റ് ഞാൻ പറയണു, ഓസിലറിനെയും ഈ ഏർ, നമ്മുടെ നേരിനെയും അതിൽ കാണാതെ ഈ കൽബിന് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനെ രണ്ടിൻ്റെയും കണ്ടന്റിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പടമായിരിക്കണം കൽബ് എന്നുള്ളത് ഇപ്പോഴത്തെ പ്രേക്ഷകന് നിർബന്ധമുണ്ട്. എന്നാലേ പടത്തിന് ആൾക്കാർ പോവുള്ളൂ. പോസിറ്റീവ് റിവ്യൂ പറയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു പടത്തിന് ആൾക്കാർ പോകണമെന്നില്ല. പക്ഷേ കണ്ടന്റ് നോക്കിയിട്ടാണ് ഒരാൾ പോസിറ്റീവ് റിവ്യൂ പറയുന്നത്. അങ്ങനെ ആ പുള്ളിൻ്റെ പുള്ളിൻ്റെതായ അഭിപ്രായങ്ങളാണ് പറയുക. ഈ പറഞ്ഞ പോസിറ്റീവ് റിവ്യൂകളൊക്കെ വരുന്ന ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. അതിൽ നെഗറ്റീവ് റിവ്യൂ വരുന്നുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളും പഠിക്കണം. പിന്നെ അന്യഭാഷാ ചിത്രങ്ങൾ അന്യഭാഷാ ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ എല്ലാവർക്കും അറിയാം, തിയേറ്റർ എന്ന് വെച്ചാൽ കോവിഡിന് മുമ്പും ശേഷവും എങ്ങനെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ മാറ്റങ്ങൾ വന്നു എന്നുള്ളത്. കാരണം കോവിഡിന് മുമ്പ് എല്ലാം ക്ലോസ് ചെയ്ത് കാര്യങ്ങളെല്ലാം നമ്മൾ തിയേറ്ററിലെല്ലാം വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ക്ലോസ് ചെയ്ത മൊത്തത്തിലൊരു മാന്ദ്യമായി, കടക്കണിയിലായി തിയേറ്റർ ഉടമകളെല്ലാവരും, പ്രൊഡ്യൂസർമാർ എല്ലാവരും കടക്കണിയിലായി. അവർ അവരിനെയൊക്കെ കരപിടിച്ച് കൈ പിടിച്ച് കയറ്റ തിയേറ്റർ ഉടമ ആ, ഇതിനെ കര എന്താ പറയുക കൈപിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് വന്നൊരു പടമായിരുന്നു മാസ്റ്റർ എന്ന് പറഞ്ഞ പടം. ഓൾ കേരള അല്ലെങ്കിൽ ഓൾ തമിഴ്നാട്, ഓൾ ഇൻഡസ്ട്രി മൊത്തം സിനിമ ഇൻഡസ്ട്രി ഒന്ന് കണ്ണ് തുറന്നത് ഈ ഒരു പടം കണ്ടിട്ടാണ്. അതേ ലെവലിൽ ആ ഒരു സമയത്ത് കോവിഡ് സമയത്ത് ഇതേപോലുള്ള ഏതെങ്കിലും ഒരു മലയാളത്തിൽ നിന്നൊരു പടം ഉണ്ടെങ്കിൽ കാണാൻ ആൾക്കാർ വരുമോ? കാരണം വിജയ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, അത് മാർക്കറ്റിംഗ് ബ്രാൻഡാണ്. വിജയിന്റെ പടം എത്ര ഫ്ലോപ്പ് ആണെങ്കിലും തിയേറ്ററിൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തിയേറ്റർ എടുക്കാൻ ഫ്ലോപ്പ് ആണെങ്കിലും എടുക്കാൻ ആൾക്കാരുണ്ട്. കാരണം തിയേറ്ററുകാർക്ക് തിയേറ്ററിന്റെ ലാഭമാണ് വേണ്ടത്. അവർക്ക് അടയ്ക്കുന്ന കറണ്ട് ബില്ല്, സ്റ്റാഫുകളുടെ ഇതെല്ലാം നോക്കണം അവർക്ക്. അപ്പോൾ അതിനനുസരിച്ച് ഇന്ന പടം എടുക്കാൻ പറ്റുള്ളൂ, ഇന്ന പടം എടുക്കാൻ പറ്റാതിരിക്കുള്ളൂ എന്നുള്ള പറയുന്നതൊന്നും വലിയ കാര്യമുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ മലയാള ഇൻഡസ്ട്രിയിൽ നല്ല രീതിയിൽ പിടിച്ചെടുക്കണം, അതിൻ്റെതായ രീതിയിൽ കണ്ടന്റ് വേണം. എന്നും പണ്ടത്തെ പോലെ ആ ഇങ്ങനെയായിരിക്കാം അങ്ങനെയായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നിന്ന് കഴിഞ്ഞാൽ നിൽക്കത്തേ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം എല്ലാവർക്കും ലാഭമാണ് വേണ്ടത്. അപ്പോൾ ലാഭം കിട്ടി അതിനനുസരിച്ചുള്ള കണ്ടന്റും അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിലുള്ള പടങ്ങളും തന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ കാണാൻ തിയേറ്ററിൽ ഉണ്ടാവും.
സിനിമ ചെയ്യാൻ എങ്ങനെ ധൈര്യം വരും? അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ആ, പ്രധാന കാര്യങ്ങൾ. അതിനാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ എന്തായാലും ആ, ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അസോസിയേഷന്റെ ഒരു പ്രോമിനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിതിനൊരു ആ, ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. തമിഴ് സിനിമകൾക്ക് ഗ്യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് ആ, എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ആ, ല- ചെയ്യാൻ പറ്റുമെന്ന് ആ, വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നില്ല. അത്രയും നമുക്ക് പത്തോ പന്ത്രണ്ടോ കൊമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് കൊമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും.
അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത്?
പണ്ടത്തെ പോലെയുള്ള ആൾക്കാരൊന്നും ഇങ്ങോട്ട് ഇനിയിപ്പോൾ പണ്ടത്തെ പോലെയുള്ള ഒരു സിറ്റുവേഷനിലോട്ടൊന്നും ഇനിയിപ്പോൾ മാറുന്നില്ല. കാരണം അപ്ഡേറ്റഡ് ആണ് ആൾക്കാരെല്ലാവരും. ഏത് പടത്തിന് പോകണം ഏത് പടത്തിന് പോകണ്ട എന്നുള്ളതൊക്കെ. അപ്പോൾ പണ്ടൊക്കെ ആ ഇന്ന നടൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പോവുക. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ സംവിധായകൻ ആരാണ്, അങ്ങനെയുള്ള ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ നിലവിൽ പോകണത്. ഞാനൊക്കെ സലാർ എന്ന് പറഞ്ഞ പടം കാണാൻ പോയത് പ്രഭാസിനെ കണ്ടിട്ടല്ല. പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞ ഒരാൾ നമുക്ക് കുറച്ച് മുമ്പ് തന്ന K G F one two തന്ന ഇമ്പാക്റ്റ്, അതാണ് ആ ഒരു പടം കാണാൻ നമ്മളെ പ്രേരിപ്പിച്ചതല്ല. നേര് എന്ന് പറഞ്ഞ പടം, ജിത്തു ജോസഫ്, ആ പുള്ളിൻ്റെ പടം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അങ്ങനെയുള്ള ഇപ്പോൾ ആൾക്കാരുടെ ചിന്താഗതി മാറി. ഇപ്പോൾ പ്രൊഡ്യൂസറിന് ഇത് പടത്തിൻ്റെ എന്ന് വെച്ചാൽ നമ്മളൊരു ആക്ടർ എന്ന് വെച്ചാൽ മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംവിധായകർ ആരാണ് എന്നുള്ള ലെവലിൽ നോക്കേണ്ട തരത്തിലോട്ട് മാറിക്കഴിഞ്ഞു. പക്ഷെ അവരിൻ്റെ സ്റ്റാറിനെ നോക്കി പോകുന്നില്ല എന്നല്ല, പക്ഷെ കുറച്ചും കൂടി ആൾക്കാർ ഒന്നും കൂടി ഒന്ന് അഗ്രസീവായി. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ, കാരണം പൈസ നമ്മളവിടെ കൊടുക്കുമ്പോൾ സമയത്ത് രണ്ട് മണിക്കൂർ നമുക്കത് വെർത്താവണല്ലോ. അപ്പം അതിൻ്റെതായ രീതിയിലുള്ള ഇതാണ് ആൾക്കാർ നോക്കുന്നത്. അതിപ്പോൾ കുഞ്ഞു സിനിമയാണെങ്കിലും വലിയ സിനിമയാണെങ്കിലും ആൾക്കാർ അങ്ങനെ നോക്കുന്നത്. പിന്നെ കണ്ടന്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ പടം തിയേറ്ററിൽ എവിടെയും നിൽക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിന് മികച്ച തെളിവ് തന്നെയാണ് നമ്മുടെ ഇതിനു മുമ്പ് ഇറങ്ങിയ കുറേ പടങ്ങൾ. പക്ഷെ ആ ആട്ടം പറഞ്ഞൊരു പടം ഇപ്പോൾ നിലവിൽ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ക്യാപ്റ്റൻ മില്ലർ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ പോകുന്നത് വലിയ വലിയ സിനിമകളിലോട്ടാണ്. അപ്പോൾ മലയാള സിനിമയും വലുതാവാൻ നിർബന്ധിതരാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതേപോലുള്ള പടങ്ങൾ ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ കാണാൻ വേണ്ടി വലിയ രീതിയിലുള്ള വലിയ ക്യാൻവാസിൽ വരുന്നൊരു പടമാണ്. അങ്ങനെയുള്ള ഓരോരോ പടങ്ങൾ ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെതായ രീതിയിൽ. അല്ലാതെ ഇപ്പോഴും പഴയ രീതിയിലുള്ള ഫീൽ ഗുഡ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒ ടി ടിയിൽ വന്നാൽ കാണുകയായിരിക്കാം ആൾക്കാർ. ഹോം എന്ന പടം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം പേര് ആ ഒരു പടം തിയേറ്ററിൽ പോയി കാണുന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ ഐഡിയ ഇല്ല. പക്ഷേ ഒ ടി ടിയിൽ വന്നപ്പോൾ നല്ല പ്രതികരണമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഇൻഡസ്ട്രീൻ്റെ കിടപ്പ് വശം നിലവിലുള്ളത്. സോമൻ്റെ കൃതാവും അതുപോലെയായിരുന്നു. തിയേറ്ററിൽ കാണാൻ ആൾക്കാരില്ല, പക്ഷേ ഒ ടി ടിയിൽ വന്നപ്പോൾ ആൾക്കാർ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ തിയേറ്ററിൽ എത്രത്തോളം അത് പോസിബിൾ ആണെന്നുള്ള കാര്യം അറിയില്ല. അതെല്ലാം സ്റ്റാറിൻ്റെയും ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മലയാള ഇൻഡസ്ട്രിയും മാറേണ്ട സമയമായിരിക്കുന്നു. അല്ലാതെ തിയേറ്ററുകാരനെ കൊണ്ട് ഇന്ന പടം എടുപ്പിച്ച് കളിപ്പിച്ചു എന്നുള്ള ലെവലിലല്ല. അവർക്കും ലാഭം വേണം, എല്ലാവർക്കും ലാഭം വേണം, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ തിയേറ്ററുകാർ ഇപ്പോൾ വലിയ പത്തോ അഞ്ഞൂറോ അറുന്നൂറോ സീറ്റൊക്കെ മാറ്റി ഇപ്പോൾ ആ ഒരു ഇതിൽ തന്നെ രണ്ട് സ്ക്രീനാക്കി സീറ്റിംഗ് കപ്പാസിറ്റി കുറച്ച് അതിൻ്റെതായ രീതിയിലുള്ള രണ്ട് സ്ക്രീനാക്കിയിട്ടൊക്കെ കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട്. അതും അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സീറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം പത്തറുന്നൂറ് പേര് സീറ്റൊക്കെ നമ്മൾ ഫുള്ളാവുന്നതൊക്കെ പണ്ടത്തെ രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തായിക്കോട്ടെ ഒരു അഞ്ച് തിയേറ്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ടൗണിലൊരു അഞ്ച് തിയേറ്റർ ഉണ്ടെന്നെങ്കിൽ ഒരു വിജയ് പടം കളിക്കുമ്പോൾ ഈ അഞ്ച് തിയേറ്ററിൽ നിലവിൽ പടം കളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററുകളിൽ ആൾക്കാർ ഫുള്ളാവണമെന്ന് നിർബന്ധം ഇല്ല. കാരണം ഈ ഒരു തിയേറ്ററുകളിലൊക്കെ മൊത്തം കളിക്കുന്ന സമയത്ത് അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഓരോരോ മൾട്ടിപ്ലക്സുകളാക്കി സീറ്റിംഗ് കപ്പാസിറ്റി കുറഞ്ഞ അതിൻ്റെതായ രീതിയിൽ പടങ്ങളുടെ എണ്ണം കൂട്ടിയിട്ടുള്ള ലെവലിലാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും മലയാളി ഫിലിം ഇൻഡസ്ട്രി രക്ഷപ്പെടട്ടെ, നല്ല നല്ല കണ്ടന്റുകൾ വരട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഇങ്ങനെ ഓസ്ലർ പോലെയുള്ള അല്ലെങ്കിൽ നേര് പോലെയുള്ള ഇതിനേക്കാൾ വലിയ വലിയ കണ്ടന്റ് ക്യാൻവാസിലുള്ള പടങ്ങളൊക്കെ വരട്ടെ. അങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ പാൻ ഇന്ത്യ എന്നുള്ള ലെവലിലൊക്കെ നമുക്ക് മാറാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ആദ്യം അണിയറ പ്രവർത്തകർക്ക് ഉണ്ടായാൽ അത്രയും നല്ലത്.